ഹലോ ഗൈസ്, ഒരു നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പോയ കളികളൊക്കെ തിരിച്ചു പിടിച്ച് കണ്ണൊക്കെ ചിമ്മി ഒന്ന് എഴുന്നേറ്റപ്പോഴത്തേക്കും അടുത്ത നൈറ്റ് ഡ്യൂട്ടിയായി. പോകുന്ന പോക്കും ആവേശമൊക്കെ കണ്ടാൽ നൈറ്റ് ഡ്യൂട്ടി എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. പക്ഷേ എന്റെ ദേവിയെ എന്ന് വിളിച്ച് ഞാൻ അലറി കരഞ്ഞോണ്ടാ പോകുന്നത് എനിക്ക് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. പിന്നെ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് സൗദി വന്ന പിന്നെ ഇവിടുത്തെ യൂണിഫോം ഇട്ടിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വന്ന സമയത്തൊക്കെ ഈ യൂണിഫോം ഇട്ടിട്ട് ഒരു ഫോട്ടോ പോലും എടുക്കാനുള്ള കോൺഫിഡൻസ് എനിക്കില്ല. കാരണം ഈ യൂണിഫോം കാണുമ്പോൾ കുറേ പേർക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും, സൗദിയിലെ യൂണിഫോം ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഈ യൂണിഫോം തന്നെയാണോ, തലയ്ക്ക് ഇങ്ങനെ കവർ ചെയ്തൊക്കെ തന്നെ പോകണമെന്നൊക്കെ. കുഞ്ഞാടുകൾ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ യൂണിഫോം ഒന്നും എല്ലായിടത്തും ഒന്നും മാറ്റിയിട്ടില്ല. അണ്ടർമോജ് ഹോസ്പിറ്റലിൽ എല്ലാ മിക്ക ഹോസ്പിറ്റലും തന്നെ നമ്മുടെ ഈ യൂണിഫോം ഒക്കെ തന്നെയാണ്. പിന്നെ എല്ലാ ഹോസ്പിറ്റലും ഇപ്പോൾ മാറി മാറി വരുന്നുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലും മാറുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിൽ ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ മാർഗ്ഗമല്ലല്ലോ ലക്ഷ്യമാണല്ലോ പ്രധാനം. പുറത്തൊക്കെ നമ്മുടെ സൗദി അറേബ്യയിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം കാറ്റുണ്ട്. അതെന്റെ ഷൂവിലും യൂണിഫോമിലും ഒക്കെ തട്ടി തട്ടി നമ്മളെ നൈറ്റ് ഡ്യൂട്ടിക്ക് അങ്ങ് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ആറേ മുക്കാലിന് വരേണ്ട ബസ്സിന് ഞാൻ ആറേകാൽ തൊട്ട് ഇവിടെ റെഡി ആയിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതാണ്. ആദ്യത്തെ നൈറ്റ് ഡ്യൂട്ടി അതിന്റെ ആവേശമാണ് കേട്ടോ. നാളെ തൊട്ട് ശരിയായിക്കോളും. അതൊക്കെ പറഞ്ഞു വന്നപ്പോൾ ദേ വരുന്നു നമ്മുടെ പടക്കുതിര. ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, ഇനി നമുക്ക് തിരിച്ചു പോകാൻ അനുവാദമില്ല. അങ്ങോട്ട് ചാടി വണ്ടി കയറും. ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരമുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ നമ്മൾ ഈ ബസ്സിനാണ് കേട്ടോ ഇന്ന് വന്ന് കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയൊക്കെ നല്ല ആകാശമൊക്കെ നല്ല ചുവന്ന് തുടുത്തും കിടക്കുന്നു. സുഹൃത്തുക്കളെ, എന്തൊരു ഭംഗിയാണ് ഈ ഭൂമി കാണാൻ. ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങി നമ്മൾ നമ്മുടെ കോട്ടയിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ചുമ്മാ ഒന്നും കയറാൻ പറ്റില്ല, നമ്മുടെ ഫിംഗർ പ്രിന്റ് ഒക്കെ വേണം കേട്ടോ. നിങ്ങൾക്ക് എന്റെ ഡിപ്പാർട്ട്മെന്റ് കണ്ടിട്ട് മനസ്സിലാവും ഞാൻ എവിടെയാണെന്ന്. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു നമുക്ക് ഇവിടെ വന്നാലും നമ്മുടെ സെയിം ഡിപ്പാർട്ട്മെന്റ് ഒക്കെ കിട്ടുമെന്ന്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു ബന്ധമില്ലാത്ത ഡിപ്പാർട്ട്മെന്റാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. ഇവരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ നിൽക്കുന്നതിന്റെ സന്തോഷമാണ് ഇവരൊക്കെ മുഖത്ത്. ഞാൻ ഡ്യൂട്ടിക്ക് കയറാൻ പോകുന്നതിന്റെ സങ്കടവും. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് കയറട്ടെ, ബൈ.